എന്താ കുട്ടിയെ ഇരിക്കണേ? ഇങ്ങോട്ട് നോക്ക, ഇന്നലത്തെ മഴക്ക് നമ്മളെ മുറ്റം കിടക്കണ്. ഇങ്ങോട്ട് നോക്ക, കിടക്കണ ചേൽ. ഇതൊക്കെ വൃത്തിയാക്കണ്ടേ നമുക്ക്? ഏ വേണ്ടേ? ഇതൊക്കെ വൃത്തിയാക്കണ്ടേ? എന്റെ കൂടെ അടിച്ചു തരാൻ കൂടുവോ? എന്റെ കൂടെ മുറ്റടിച്ചു തരാൻ കൂടുവോ? കൂടുവോ? ഇഞ്ചുണ്ടോ മുറ്റടിച്ചു തരാൻ? ഇഞ്ചുണ്ടോ? അവിടൊക്കെ നല്ല മഞ്ഞ്, നല്ല മഴ പെയ്തിട്ട്. മദ്രസിൽ കുട്ടികൾ വന്നുകണോ നോക്ക. എന്തെങ്ങനെ തണുപ്പ് ആസ്വദിച്ച് കിടക്കുക. ചക്കേ, കണ്ണ് തുറക്കടി, കണ്ണ് തുറക്കടി, കണ്ണ് തുറക്കടി, കണ്ണ് തുറക്കടി, കണ്ണ് തുറക്കടി, കണ്ണ് തുറക്കേ. കിളി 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 കിളി. ഇങ്ങോട്ട് നോക്കാ, ഈ മുറ്റം നമുക്ക് അടിച്ചു തരില്ലേ? ഇതൊക്കെ വൃത്തിയാക്കണ്ടേ? നീച്ച് വാ, വാ, നീക്ക്. യാരെ പെണ്ണേ, എണീക്ക കുട്ടിയേ. യാതൊരു മൈൻഡും ഇല്ല. എന്റെ കൂടെ കൂടൂല? ഇല്ലേ? ഇല്ലേ? എന്നാ വാ. ആ, വാ വാ. ആ, നല്ല കുട്ടിയാണ്. അത് ശരി, പറഞ്ഞതൊക്കെ കേക്കണ നല്ല കുട്ടിയാണല്ലേ? എന്നാ നമുക്ക് മുറ്റടിക്കാൻ പോവാ കേട്ടോ. മുറ്റടിക്കാൻ പോക കേട്ടോ. അപ്പുറത്ത് കൂടെ വരാ, വാ. നല്ല കുട്ടിയാണല്ലേ?